G വ്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ബോബി ചെമ്മണ്ണൂരും ഹണി റോസും രാഹുൽ ഈശ്വറുമൊക്കെയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വാർത്താ വിഷയങ്ങളായി മാറിയിരിക്കുന്നത്. Kerala ത്തിലെ സാമൂഹിക മാധ്യമങ്ങളും വാർത്തകളും എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ പ്രധാന ചർച്ചയാക്കി മാറ്റുന്നത്? മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള അജണ്ടയുണ്ട്. പ്രത്യേകിച്ചും എപ്പോഴും സസ്പെൻസ് നിലനിൽക്കുന്ന വാർത്തകൾക്കാണ് കൂടുതൽ പ്രാധാന്യം മാധ്യമങ്ങൾ നൽകുന്നത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിട്ടിരിക്കുകയാണ്, ജാമ്യം ലഭിച്ചിട്ടില്ല. അപ്പോൾ അതെന്താകുമെന്നുള്ള ഒരു ആകാംക്ഷ അത് ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ അതിനെ മുതലാക്കി വാർത്തകൾ അതിനെ സംബന്ധിച്ച് കൂടുതലായി ചെയ്യുകയും കൂടുതൽ വാർത്താ പ്രാധാന്യം അതിലേക്ക് കൊണ്ടുവരികയുമാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഒരുപോലെ ഇടപെടുമ്പോൾ ആ ഒരു പ്രത്യേക സബ്ജക്റ്റ് ഒരു വാർത്തയായി മാറുകയാണ്. എല്ലാവരും ആ ഒരു വാർത്തയെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക വിഷയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സസ്പെൻസ് നിലനിൽക്കുന്നത് കൂടിയാകുമ്പോൾ അതിനെ എല്ലാ മാധ്യമങ്ങളും ഒരുമിച്ച് ആ ഒരു വിഷയത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ആ ഒരു വിഷയം വാർത്തയായി മാറുകയും Kerala ത്തിലെ എല്ലാ ടി വി ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ആ ഒരു വിഷയം കത്തിക്കയറുന്നു. അതിനെപ്പറ്റിയുള്ള ചർച്ചയായി യൂട്യൂബ് ബ്ലോഗർമാർ അതുപോലെ നിരവധി വീഡിയോകൾ ഇറക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് Kerala ത്തിലെ സാമൂഹിക മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മാധ്യമങ്ങൾ മൂലം പല കാര്യങ്ങളിലും പ്രത്യേകിച്ച് സാമൂഹിക നന്മയ്ക്ക് ഉതകുന്നതായ പല കാര്യങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. ആളുകൾ ബോച്ചയിലും ഹണി റോസിലും മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ നിരവധി സമൂഹ നന്മയ്ക്കായിട്ടുള്ള കാര്യങ്ങളാണ് അപ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചില സിനിമാ സെലിബ്രിറ്റികളും മറ്റു പല വ്യക്തികളുമാണ് മാധ്യമങ്ങൾ പ്രധാനമാക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അങ്ങനെ എത്രയധികം പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളുണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ. അതിലേക്കൊന്നും മാധ്യമങ്ങൾ എത്തുന്നില്ല. വളരെയധികം ഖേദത്തോടു കൂടി തന്നെ പറയട്ടെ, സെലിബ്രിറ്റി വ്യക്തികളുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ വരെ വലിയ തോതിലുള്ള വാർത്തയായി മാറുന്നു. സാമൂഹിക നന്മയ്ക്കുതകുന്ന വിഷയങ്ങൾ എന്തുകൊണ്ട് പിന്നിലാകപ്പെടുന്നു? പലയിടങ്ങളിലും ആദിവാസി ജനവിഭാഗങ്ങൾ നീതി ലഭിക്കാത്ത അവസ്ഥയിൽ കഴിയുന്നുണ്ട്. ആരതൊക്കെ ശ്രദ്ധിക്കുന്നു? Kerala ത്തിലെ പല റോഡുകളുടെയും അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. Kerala ത്തിൽ പ്രളയം വന്നു, ഉരുൾപൊട്ടൽ വന്നു, ജനജീവിതത്തെ ആകെ താറുമാറാക്കി. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ സംഭവത്തെ തുടർന്ന് ചില ചർച്ചകളൊക്കെ നടന്നെങ്കിലും ഇപ്പോൾ അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല. പുനരധിവാസ പ്രവർത്തനങ്ങൾ വേഗതയിൽ പുരോഗമിക്കുന്നില്ല. സഹായങ്ങളും തുകകളും ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നുള്ള ആവർത്തിച്ചുള്ള ആരോപണങ്ങൾക്ക് യാതൊരു മറുപടിയുമില്ല. വനപ്രദേശങ്ങൾ നശിക്കുന്നതും മലിനീകരണം കൂടുന്നതും ഒരു സമയത്ത് ചർച്ചയായെങ്കിലും പിന്നീടത് എപ്പോഴോ നഷ്ടമായി. യുവതി യുവാക്കളുടെ തൊഴിൽ പ്രശ്നം, തൊഴിൽ സൃഷ്ടിയുടെ അഭാവം, ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കും വിദേശ രാജ്യങ്ങളിൽ പോയി താമസിക്കാനല്ലാതെ നാട്ടിൽ നിൽക്കാനുള്ളൊരു അവസരം ലഭിക്കുന്നില്ല. ഇതിനെപ്പറ്റിയൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധി, റബ്ബറിന് വിലയുണ്ടോ? തേയിലയ്ക്ക് വില കുറഞ്ഞു. കുരുമുളകിന് വില കുറഞ്ഞതായിരുന്നെങ്കിലും ഇപ്പോൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. സ്ഥിരമായൊരു വില കുരുമുളകിനെ സംബന്ധിച്ചും ഉണ്ടോ? കർഷകരെ സംബന്ധിച്ച് വലിയ തോതിലുള്ള പ്രതിസന്ധി. പല ഉൽപ്പന്നങ്ങൾക്കും വേണ്ടത്ര വില ലഭിക്കുന്നില്ല. വാർത്തകളിൽ അല്പസമയമൊക്കെ അതിനെ സംബന്ധിച്ച് ചർച്ചകൾ വരുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് തൽസ്ഥിതി തുടരുകയാണ്. ആരോഗ്യമേഖല നേരിടുന്നത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ. സർക്കാർ ആശുപത്രികളുടെ നില വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഗ്രാമപ്രദേശങ്ങളിലെ സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാരുടെ അഭാവം ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? മരുന്നുകളുടെ ക്ഷാമം, ഇതൊക്കെ നിരന്തരമായി ഉയർന്നു വരുന്ന പ്രശ്നങ്ങളാണ്. സ്ത്രീ സുരക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ ഉയർന്നു വരുന്ന ക്രൈം റേറ്റ് നമ്മൾ കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം പ്രായപൂർത്തി പോലും ആകാത്ത പതിനാറ് വയസ്സുള്ള പെൺകുട്ടി പതിമൂന്ന് വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ടു. അറുപത്തിനാലോളം പേര് പീഡിപ്പിച്ചു എന്ന് പറയുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ആ സംഭവങ്ങൾ നീതിപൂർവമായ പരിഹാരങ്ങൾ വരുത്തുവാനുള്ള ചർച്ചകൾ വളരെയധികം ദുർബലമാണ്. തീരദേശ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം, മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഒരു കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം വന്ന സമയത്ത് Kerala ത്തിലെ ജനതയുടെ രക്ഷകരായി വന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നം എന്ത് തന്നെയായാലും പരിഹരിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും വിഴിഞ്ഞ തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾ പല മത്സ്യത്തൊഴിലാളികളെയും ദുരിതത്തിലാക്കി. പല രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നെങ്കിലും പലതും പരാജയപ്പെട്ടു. ഈ മേഖലകളിലൊക്കെ മാധ്യമങ്ങൾ കടന്നു ചെല്ലുകയും വാർത്താ പ്രാധാന്യം കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. അവരുടെ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കുകയും പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കേണ്ട മാധ്യമ പ്രവർത്തകരാണ് ഒരു പ്രത്യേക താല്പര്യാനുസരണം വാർത്തകൾ ചെയ്യുന്നത്. കുടിവെള്ളത്തിനുള്ള അടിയന്തര പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടോ? Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നില്ല. അതിനെപ്പറ്റിയുള്ള ചർച്ചകളും പരിഹാരങ്ങളും നടക്കണം. ഗ്രാമീണ പ്രദേശങ്ങളിലെ കുടിവെള്ള പദ്ധതികളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയുള്ള ചർച്ചകൾ നടക്കുകയും പരിഹാരങ്ങളിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന രീതിയിലേക്കുള്ള മാധ്യമ പ്രവർത്തനങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലും നശീകരിക്കുന്നതിലും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ വളരെയധികം പ്രതിസന്ധിയായി തന്നെ തുടരുന്നു.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, തിരുവനന്തപുരം പോലുള്ള വലിയ പട്ടണത്തിൽ ഒരു ശുചീകരണ തൊഴിലാളി മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലേക്ക് വീഴുകയും മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം ചില ചർച്ചകളൊക്കെ മാലിന്യ സംസ്കരണത്തെപ്പറ്റി നടന്നുവെങ്കിലും കാലക്രമേണ ആ ഒരു വാർത്തയ്ക്കുള്ള പ്രാധാന്യം നഷ്ടപ്പെടുകയും ആരും ഇപ്പോൾ അത് ശ്രദ്ധിക്കാത്ത രീതിയിലേക്കായി കാര്യങ്ങൾ. ആളുകൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു മുല്ലപ്പെരിയാർ. മഴ കനക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീതിയിന്മേലുണ്ടാകുന്ന ഒരു ചർച്ചയാണ് അത്. അതൊരു സീസണൽ ചർച്ചയായി മാത്രം അവസാനിക്കുന്നു. മഴ കഴിഞ്ഞു, അതിനെപ്പറ്റി ആരും ഇപ്പോൾ സംസാരിക്കുന്നില്ല. സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന എത്രയോ വിഷയങ്ങളുണ്ട് ഇതുപോലുള്ള. അത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ അടക്കം ഇതുപോലുള്ള പ്രശ്നങ്ങളെ കൂടുതലായി ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Kerala ത്തിലെ പല കാര്യങ്ങളും നടപ്പിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.